ഇടുക്കി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വണ്ടമറ്റം അക്വാട്ടിക് സെന്ററിന്റെ സഹകരണത്തോടെ മാധ്യമപ്രവർത്തകർക്കായി നടത്തുന്ന സൗജന്യ നീന്തൽ പരിശീലന പദ്ധതി സ്വിം-2025-ന്റെ ഉദ്ഘാടനം പ്രസ് ക്ലബ് ഹാളിൽ നടന്നു. ഇടുക്കി പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു.
പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വണ്ടമറ്റം അക്വാട്ടിക് സെന്ററിന്റെ സഹകരണത്തോടെ മാധ്യമപ്രവർത്തകർക്കായി നടത്തുന്ന സൗജന്യ നീന്തൽ പരിശീലന പദ്ധതി സ്വിം-2025-ന്റെ ഉദ്ഘാടനം ഇടുക്കി പ്രസ് ക്ലബ് ഹാളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം നിർവഹിച്ചു. ഇടുക്കി പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളി അധ്യക്ഷനായിരുന്നു.
മാധ്യമപ്രവർത്തകർക്ക് സൗജന്യ നീന്തൽ പരിശീലന പദ്ധതിയാണ് നമ്മൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. വണ്ടമറ്റം അക്വാറ്റിക് സെന്ററുമായി ചേർന്ന് സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്.
പ്രസ് ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് ലത്തീഫ് സ്വാഗതം പറഞ്ഞു. കെയുഡബ്ല്യുജെ സംസ്ഥാന കമ്മിറ്റി അംഗം വിൽസൺ കളരിക്കൽ, വണ്ടമറ്റം അക്വാട്ടിക് സെന്റർ ഉടമ ബേബി തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ എന്തെല്ലാം പഠിച്ചു, എത്ര വലിയവനാണെങ്കിലും എത്ര പണ്ഡിതനാണെങ്കിലും നീന്തൽ അറിയില്ലെങ്കിൽ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ നഷ്ടമാകും. അതെല്ലാവർക്കും അറിയാം. സമകാലിക ദുരന്തങ്ങളിൽ ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് വരുന്ന ഒന്നാണ് നീന്തൽ. റോഡ് അപകടങ്ങൾ കഴിഞ്ഞാൽ മരണ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്വിമ്മിങ്, ഈ വെള്ളത്തിൽ വീണുണ്ടാകുന്ന അപകടങ്ങളാണ്. എല്ലാവർക്കും അറിയാം. നിങ്ങളിത് സ്ഥിരം റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ജെയ്സ്, പ്രസ് ക്ലബ് സെക്രട്ടറി ജെയ്സ് കഴിഞ്ഞ ഒരു മാസക്കാലം രണ്ട് കുട്ടികളെയും കൊണ്ട് അവിടെ വന്നിരുന്നു നീന്തൽ പഠിപ്പിക്കാനായിട്ട്. ജെയ്സിനോട് ഞാൻ ഈ വിവരം സൂചിപ്പിച്ചു, ഇങ്ങനെ മാധ്യമ പ്രവർത്തകർക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാം, തയ്യാറാണെങ്കിൽ, ആളുകളുണ്ടെങ്കിൽ നമ്മളത് നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാൻ പറ്റുമെന്നും ജെയ്സിനോട് സൂചിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജെയ്സ് മുൻപോട്ടിറങ്ങി ഇങ്ങനെ ഒരു പരിപാടിയുടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ നീന്തലിന്റെ വണ്ടമറ്റം പൂളിനെ പറ്റിയൊക്കെ അക്വാറ്റിക് സെന്ററിനെ പറ്റി വളരെ വിശദമായിട്ട് സംസാരിച്ചു. കഴിഞ്ഞ 20 വർഷമായിട്ടത് അവിടെ നടത്തി വരുന്നതാണ്. 2005-ലാണ് സ്വിമ്മിംഗ് പൂൾ പണിയുന്നത്. 2007-ല് ശ്രീ സാബു നെയ്ശ്ശേരി വീട്ടുമുറ്റത്ത് നീന്തൽക്കുളവുമായി ദേശീയ നീന്തൽ താരം എന്നൊരു വാർത്ത അന്ന് പത്രത്തിൽ കൊടുത്തത് വലിയ രീതിയിൽ എല്ലാ മാധ്യമങ്ങളിലും ഫോട്ടോ സഹിതം വന്നു. എനിക്ക് തോന്നുന്നത് വണ്ടമറ്റം അക്വാറ്റിക് സെന്ററിന്റെ ഒരു പബ്ലിസിറ്റിയുടെ തുടക്കം അതിലൂടെയായിരുന്നു. അതിനു മുൻപ് തന്നെ 93 മുതൽ ഞാൻ സിവിൽ സർവീസ് മീറ്റിൽ, ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിൽ 93-ൽ ക്ലർക്കായിട്ട് ജോയിൻ ചെയ്ത ആളാണ്.
ഇടുക്കി പ്രസ് ക്ലബ്ബ് ട്രഷറർ ആൽബിൻ തോമസ് നന്ദി പറഞ്ഞു.